Hello guys, welcome back. Bigg Boss Malayalam season സെവന്റെ അണിയറയിൽ നിന്നും ഒരുപക്ഷെ അനുമോൾ ആരാധകരെ ഏറെ ദുഃഖിക്കുന്ന, ദുഃഖത്തിന്റെ പടുകുഴിയിലോട്ട് തള്ളിയിടുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ സീസണിൽ സീസണിന്റെ തുടക്കത്തിൽ തന്നെ ജനങ്ങൾ ഏറ്റവും അധികം നെഞ്ചിലേറ്റി താലോലിച്ചു കൊണ്ടിരുന്ന ഒരു പ്രമുഖ താരമായിരുന്നു അനുമോൾ. നമുക്കറിയാം, എവിടെ പോളിട്ട് നോക്കിയാലും അനുമോളായിരുന്നു ഏറ്റവും മുന്നിൽ. ശക്തമായ മുന്നേറ്റമായിരുന്നു. അനുമോളെ പിന്നിലാക്കാൻ ഒരു ഹിമാറുകൾക്കും സാധിക്കില്ല എന്നൊരു തോന്നൽ ആദ്യം തന്നെ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ അതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് അനീഷ് എന്ന് പറയുന്ന ആ ഒരു പാഹ്യൻ മുന്നിലേക്ക് വരികയായിരുന്നു. അറുപതാം ദിവസം എത്തിയിരിക്കുമ്പോൾ അനീഷിനാണ് മുൻതൂക്കമെന്ന് പരക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും അനുമോൾ ആർമി പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ചില പോളുകളിൽ ഇപ്പോഴും അനുമോൾക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ടൈറ്റായ മത്സരമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ അനീഷിനെ കടത്തിവെട്ടി അനുമോൾ കപ്പടിക്കാമെന്ന വലിയ പ്രതീക്ഷയിൽ അനുമോൾ ആർമി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് അനുമോളുടെ ഫാമിലിയിൽ നിന്നും ചില വെളിപ്പെടുത്തലുകളൊക്കെ വരികയും അനുമോൾക്ക് നെഗറ്റീവ് ആവുകയും ചെയ്തു. എന്നാൽ അനുമോൾ ആർമിയുടെ എല്ലാ പ്രതീക്ഷകളും നശിച്ചിരിക്കുന്നു, എല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു, സ്വപ്നങ്ങൾ പൊലിഞ്ഞിരിക്കുന്നു. അതെ, അനുമോളെ ഒരാൾ പിന്നിൽ നിന്ന് കുത്തിയിരിക്കുന്നു, ചതിച്ചിരിക്കുന്നു. ആരാണത്? മറ്റാരുമല്ല, ബിന്നി എന്ന് പറയുന്ന ആ ഒരു കള്ള ഹിമാർ. അനുമോളെ പിന്നിൽ നിന്ന് കുത്തി ശൈത്യക്ക് ശേഷം ഒരു കട്ടപ്പയായി ജന്മമെടുത്തിരിക്കുന്നു. എന്താണ് ഉണ്ടായത്? ഏറെ ദൗർഭാഗ്യകരമായ സംഭവം. ഈ സീസണിൽ ഒരുപക്ഷെ അനീഷ് വിന്നർ ആവുകയായിരുന്നെങ്കിൽ സെക്കൻഡ് പൊസിഷനിലെങ്കിലും റണ്ണറപ്പെങ്കിലും ആകുമായിരുന്നു എന്ന് വിശ്വസിച്ചിരുന്ന നമ്മുടെ പ്രിയതാരം അനുമോൾ ഒരുപക്ഷെ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ ഫിനിഷ് ചെയ്യപ്പെട്ടേക്കാം. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതുപോലെ ജാസ്മിൻ ജാഫറിനെ പട്ടിക്കൂടിൽ എവിക്ട് ചെയ്തതുപോലെ മറ്റൊരു പട്ടിക്കൂട്, അല്ലെങ്കിൽ ഒരു ബുള്ളറ്റ് എവിക്ഷൻ, അതുമല്ലെങ്കിൽ ഒരു സൈക്കിൾ എവിക്ഷൻ, അത്തരത്തിൽ ബിഗ് ബോസിൽ നിന്ന് കടുത്ത അപമാന ഭാരത്താൽ പുറത്താവേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമോ? എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് ബിന്നി ആ ചതി നടത്തിയത്? വരട്ടെ,
അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് അവൾക്ക് പി ആർ ഉണ്ടെന്നും ആ, എത്ര ലക്ഷമാണെന്നും വരെ പറഞ്ഞു. പ- പറഞ്ഞു എത്ര ലക്ഷമാണെന്ന് വരെ പറഞ്ഞു. പലരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടാവാം.
ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
എന്നിട്ട് അത് ഏ, വെച്ചിട്ട് പോയി കഴിഞ്ഞ് വിൻ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഘട്ടം ഘട്ടമായിട്ടായിരിക്കും കൊടുക്കുന്നത്.
ഇവിടുത്തെ പറയാത്ത കാര്യം നിങ്ങളുടെ എപ്പോഴാ പറഞ്ഞേ?
മൈക്കൊക്കെ മാറ്റി പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ആ, എപ്പ പറഞ്ഞു?
പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ മരത്തിന്റെ നിന്റെ ബെഡിന്റെ സൈഡിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിനക്ക് നിഷേധിക്കാം. പറഞ്ഞിട്ട്.
ഒന്ന് ആലോചിച്ച് വെക്കുക. അതീവ രഹസ്യമായി, ഇതാണ് ഈ പെണ്ണും പെണ്ണും തമ്മിലുള്ള കുഴപ്പം. അതീവ രഹസ്യമായി പറയുന്ന ചില കാര്യങ്ങൾ ചില ഘട്ടങ്ങളിൽ പുറത്തുവിടുന്നു. അനുമോൾ തന്റെ സ്വകാര്യ നിമിഷങ്ങളിൽ, അനുമോൾ വിളിച്ചു വരുത്തിയെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല, സ്വകാര്യ നിമിഷങ്ങളിൽ ബിന്നി എന്ന് പറയുന്ന ഈ കള്ള ഹിമാറിനോട് പറഞ്ഞ ഈ ഒരു സ്വകാര്യം ഈ ഒരു വേദിയിൽ വെച്ച്, അതായത് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുന്നു, ഇവിടെ ആരാണ് ഏറ്റവും കൂടുതൽ പി ആർ വെച്ചെന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നു. അതിന് ഉത്തരം ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞത് അനുമോളുടെ പേരാണ്. അതിനിടയിൽ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിഞ്ഞിരിക്കുന്നു ബിന്നി. അനുമോളുടെ ആ ഒരു രഹസ്യം തുറന്ന് പറഞ്ഞിരിക്കുന്നു. കടുത്ത അപമാന ഭാരത്താൽ ഉരുകുന്ന അനുമോളെയാണ് കാണാൻ സാധിച്ചത്. അതിനുശേഷം അനുമോൾ ആ ഒരു സത്യാവസ്ഥ തുറന്ന് സമ്മതിക്കുന്നു. എന്താണത്?
പതിനാല് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്ത് എനിക്കറിയത്തില്ല. ഞാൻ ഇപ്പോഴും പറയണം, എനിക്ക് പി ആർ പി ആർ എന്ന് പറഞ്ഞാൽ എനിക്ക് ഉണ്ട്, പി ആർ ഉണ്ട്. ഓക്കെ, ഞാൻ ആ ഞാൻ
അക്ബർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുവിന്റെ പി ആർ അവനെ സമീപിച്ചിരുന്നു.
ആ ഞാൻ ഞാൻ എപ്പോഴെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എനിക്ക് പി ആർ ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇതേ ഉള്ളൂ എനിക്ക് പി ആർ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പറയാനുള്ളത്. വേറെ ആർക്കും പി ആർ ഉണ്ടെന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല.
ഒന്ന് ആലോചിച്ച് നോക്കുക, അനുമോൾ തനിക്ക് പി ആർ ഉണ്ടെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. പതിനാറ് ലക്ഷം രൂപ താൻ കൊടുത്തു എന്ന് അനുമോൾ സമ്മതിക്കുന്നില്ല. അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരം പി ആറുകൾക്ക് പൈസ ഇത്ര എമൗണ്ട് കൊടുക്കാമെന്ന് വാഗ്ദാനമാണ് ജയിക്കുകയാണെങ്കിൽ. അതായത് ഈ ഒരു മത്സരത്തിൽ ജയിച്ച് ഒരു കോടി അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപ കിട്ടുകയാണെങ്കിൽ ഇത്ര പെർസെന്റേജ് കൊടുക്കാം. എന്തൊരു ചതിയാന്ന് ആലോചിച്ച് നോക്ക്, നോക്കുന്ന ആലോചിച്ച് നോക്ക്. അനുമോൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എത്രമാത്രം തെറ്റാണ്. ഈ ഒരു ബിഗ് ബോസ് ഷോയെ തന്നെ വിലക്കെടുക്കുന്ന കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം, ജിന്റോയ്ക്ക് പി ആർ കൊടുത്തിട്ടാണ് ജിൻഡോ ജയിച്ചതെന്ന് ഇപ്പോഴും സഹമത്സരാർത്ഥികളായ നമ്മുടെ കാട്ടുതീയായി മാറിയ സിജോ, ഒപ്പം തന്നെ കണ്ണൻ സായി തുടങ്ങിയ ആളുകൾ വാദിക്കുന്നുണ്ട്. കണ്ണൻ സായിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പതിനാറ് ലക്ഷം അല്ല പതിനാറ് കോടി കൊടുത്താൽ പോലും ഓനെ വിന്നറാക്കാൻ ഒരു പി ആറുകൾക്കും പറ്റത്തില്ലായിരുന്നു. അമ്മാതിരി കളിയാണ് ഓൻ കളിച്ചത്. കാട്ടുതീക്ക് ആദ്യമൊക്കെ കുറച്ച് മേൽക്കയുണ്ടായിരുന്നു. എനിവേ കഴിഞ്ഞ സീസണിൽ ജിൻഡോ ആ രീതിയിൽ കപ്പടിച്ചെന്നൊക്കെ പറയുമ്പോഴും ജിൻഡോ നന്നായി പണിയെടുത്തു. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ജിന്റോയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തോന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ജിൻഡോ കഴിഞ്ഞ സീസണിൽ നന്നായി പണിയെടുത്തു. നന്നായി ജിൻഡോ ഒറ്റപ്പെടൽ ഗെയിം കളിക്കുകയും ഈ പറഞ്ഞ ജാസ്മിൻ എന്ന് പറഞ്ഞ പ്രഗത്ഭയായ മത്സരാർത്ഥി, ആ ഒരു ജാസ്മിനെ പിന്നിലാക്കി മാറ്റുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ പി ആർ കൊടുത്തെന്ന് കരുതി ഒരു മത്സരാർത്ഥി വിജയിക്കില്ല. എക്സാമ്പിൾ ഈ പറഞ്ഞ റോൺസൺ, കണ്ണൻ സായി പതിനാറല്ല പതിനാറ് കോടി രൂപ കൊടുത്താൽ പോലും ഓലെ വിജയിപ്പിക്കാൻ ഏതെങ്കിലും പി ആറിന് സാധിക്കുമോ? സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പി ആർ കൊടുത്തത് കൊണ്ട് വിജയിക്കില്ല. പക്ഷെ അനുമോളുടെ കാര്യത്തിൽ ഇത്രയും ശക്തിയായ ടാസ്കിലൊന്നും ജയിച്ചില്ലെങ്കിൽ പോലും ഇത്രയും അധികം ആരാധക വൃന്ദങ്ങളുള്ള ഒരു മത്സരാർത്ഥി പി ആർ കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അല്ലെങ്കിൽ പി ആർ കൊടുത്ത കാര്യം ഇതുപോലെ ഹൗസിൽ വന്ന് പറയുക ആവശ്യമുണ്ടായിരുന്നോ? പെന്നിയോടും കിന്നിയോടും ഒക്കെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? എന്ത് മണ്ടത്തരമാണ് കാണിച്ചത്? പറയാതിരിക്കാൻ നിവർത്തിയില്ല, വലിയ മണ്ടത്തരമാണ് അനുമോള് കാണിച്ചത്. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഈ സീസണിൽ അനുമോളുടെ എല്ലാ പ്രതാപവും നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. പറയാതിരിക്കാൻ നിവർത്തിയില്ല, അനുമോൾക്ക് വലിയൊരു ശതമാനം വോട്ട് ഇതുകൊണ്ട് തന്നെ കുറയും. അത് മാത്രമല്ല, ഒരുപക്ഷെ അനുമോൾ വിന്നർ ആയിക്കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ഷോയെ തന്നെ, എൻറ്റയർ ഷോയെ തന്നെ ബാധിക്കുന്ന, ബിഗ് ബോസിന്റെ ക്രെഡിബിലിറ്റി പോകുന്ന, ബിഗ് ബോസിന്റെ വിവരങ്ങൾ പുറത്തു വിട്ടെന്നും പറഞ്ഞാല് ലാലേട്ടൻ ഇന്നലെ ഭയങ്കരമായിട്ട് ശകാരിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ബിഗ് ബോസിൽ മത്സരിക്കുന്ന ഒരു മത്സരാർത്ഥി പതിനാറ് ലക്ഷം രൂപ കൊടുത്ത് ബിഗ് ബോസിന്റെ കപ്പ് നേടിയെടുക്കുക, പിന്നെ എന്തിനാടേ ഷോ? അതുകൊണ്ട് തന്നെ ഈ ഒരു വെളിപ്പെടുത്തൽ വലിയ രീതിയിലുള്ള ക്ഷീണമായി പോയി. ഒരുപക്ഷെ ഈ സീസൺ ഏഴിന്റെ പണി ആയതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളുടെ മനസ്സ് മൈൻഡ് ഔട്ടായ ഒരു അവസ്ഥയാണ്. ഇത്തരത്തിൽ മൈൻഡ് ഔട്ടായ പോയ സമയത്തെങ്ങാണ് ഈ കള്ളന്മാർ പറഞ്ഞതായിരിക്കാം. എനിവേ ബിന്നി എട്ടിന്റെ പണി കൊടുത്തിരിക്കുന്നു. എന്നാൽ അനുമോളുടെ ആർമി വെറുതെ ഇരുന്നില്ല. ശക്തമായ രീതിയിൽ അനുമോളുടെ ആർമി ഇന്ന് രാവിലെ തന്നെ തിരിച്ചടി കൊടുത്തിരിക്കുകയാണ്. അതായത് ഈ ലൈവ് വന്ന നിമിഷങ്ങൾക്കകം തന്നെ അനുമോൾ ആർമി വെളിപ്പെടുത്തൽ നടത്തുന്നു. അതെ, ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി മുന്നോട്ട് പോകുന്ന അനീഷിനെ കുറിച്ചുള്ള ഒരു വെളിപ്പെടുത്തലാണ് വന്നിരിക്കുന്നത്. എന്താണത്? അതെ, അനുമോൾ ആർമി പറയുന്നത് അനീഷിന് ഫണ്ട് ചെയ്യുന്നത് മൈജിയാണ്, മൈജിയാണ് ടൈറ്റിൽ സ്പോൺസർ, മൈജിയുടെ ആളുകളാണ് അനീഷിന് പി ആർ കൊടുക്കുന്നതെന്നുള്ള ശക്തമായ വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവാത്ത കാര്യം, എടേ അനീഷ് വന്നിട്ടൊന്നും കളിക്കാതെ ഒരു മരവാഴയായി അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ മൈജി പി ആർ കൊടുത്തിട്ട് കാര്യമുണ്ടോ? അനീഷ് കളിക്കുമോ കളിക്കില്ലെന്ന് എങ്ങനെ മൈജിക്കറിയാം? അതുകൊണ്ട് തന്നെ അത്തരം അവകാശവാദങ്ങൾ ബാലിശ്യമായി തന്നെയാണ് തോന്നുന്നത്. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഈ സീസണിൽ പി ആറുകൾ ഒന്നുമില്ലാതെ നിൽക്കുന്ന നമ്മുടെ അനീഷ്, തൊട്ട് താഴെ ഷാനവാസ്, അതിന് താഴെ അനുമോൾ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഈ ഒരു വെളിപ്പെടുത്തലോടുകൂടി ആ സ്ഥാനം പോലും അനുമോൾക്ക് നഷ്ടമാകുമോ ഇല്ല എന്നാണ് ഞാൻ സംശയിക്കുന്നത്. ഈ ഒരു അവസ്ഥ ഒരു മത്സരാർത്ഥിക്ക് ഉണ്ടാകാൻ പാടില്ല. അനുമോൾ അടിക്കടി കാണിച്ചത് മൊത്തം മണ്ടത്തരമാണ്. അതിലേറെ വലിയൊരു മണ്ടത്തരമാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ട് അനുമോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ ആദിലയാണ്. ആദിലയ്ക്ക് അതുപോലെ തന്നെയാണ്. എവിക്ഷന്റെ സമയത്ത് ആദില വിളിച്ചിരിക്കുന്നത് അനുമോളെയാണെന്ന് ആലോചിച്ച് നോക്കുക. തന്റെ ലെസ്ബിയൻ പ്രണയിനിയായ നൂറെ പോലും ആദില വിളിച്ചില്ല. അതുമായി ബന്ധപ്പെട്ട് അവർ ഞങ്ങൾ ഈ ക്ഷമാപണമൊക്കെ നടത്തുന്നുണ്ട്. എനിവേ, അനുമോളോടൊരു വലിയൊരു ചായ്വ് ആദിലയ്ക്ക്. ലെസ്ബിയൻ ദമ്പതികളാണ്, പ്രത്യേകിച്ച് പെണ്ണുങ്ങളോട് താല്പര്യമുള്ളൊരു കള്ള ഹിമാറാണ് ആദില. അതുകൊണ്ട് തന്നെ അനുമോളോട് വലിയൊരു താല്പര്യം പ്രഥമ ദൃഷ്ടിയെ കാണുന്നുണ്ട്. സോ വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ അനുമോൾ ആദിലയുമായിട്ട് കൂടി നടത്തുകയാണെങ്കിൽ തീർച്ചയായും വലിയ രീതിയിലുള്ള ഗുണം അനുമോൾക്ക് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ ഒരു വിഷയം നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.